നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനത്ത് എത്തിയിട്ട് സെപ്റ്റംബർ അഞ്ചാം തീയതി അഞ്ച് വർഷം തികയുകയാണ്. എന്നാൽ ആ സ്ഥാനത്ത് നിന്നും അദ്ദേഹം മാറുമോ ഇല്ലയോ എന്ന സംശയം വളരെ ശക്തമാണ്. പകരം മറ്റൊരാൾ വരുമോ, അദ്ദേഹം തുടരുമോ എന്നത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. പുതിയ ഗവർണറെ രാഷ്ട്രപതി നിയമിക്കും വരെ അദ്ദേഹത്തിന് തൽസ്ഥാനത്ത് തുടരാം എന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. പുതിയ ഗവർണറെ നിയമിക്കാൻ എൻ ഡി എയുടെ രാഷ്ട്രീയ തീരുമാനം നിലവിൽ വരണം. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു കേരള ഗവർണറായി അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. സംഭവബഹുലമായ അഞ്ചു വർഷക്കാലമാണ് കടന്നുപോകുന്നത്. ഗവർണർ സ്ഥാനത്തിന് മുൻപില്ലാത്ത രാഷ്ട്രീയ മാനവും ശൗര്യവും പകർന്നു നൽകിയത് ആരിഫ് മുഹമ്മദ് ഖാനാണ് എന്നത് ശ്രദ്ധേയമായ കാര്യം. ഗവർണർ സർക്കാർ, ഗവർണർ മുഖ്യമന്ത്രി, governor S F I, governor V C ഇവർ തമ്മിലുള്ള പോരാട്ടം, കൊമ്പുകോർക്കൽ എത്രയോ തവണ കേരളം കണ്ടിരിക്കുന്നു. രാഷ്ട്രീയ പ്രാധാന്യം ആ വിഷയങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു. പരസ്യ പ്രതിഷേധം, സർക്കാരിനെതിരെ നിരന്തര വിമർശനം, എസ് എഫ് ഐയെ കുറ്റപ്പെടുത്തൽ, പല കാര്യങ്ങളിലും ഇടങ്കോലിടൽ, തടസ്സപ്പെടുത്തൽ, അങ്ങനെ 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 അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നീണ്ടു നീണ്ടു പോകുന്നു. പലപ്പോഴും സർക്കാരിനെ അദ്ദേഹം മുൾമുനയിൽ നിർത്തി. അദ്ദേഹത്തെ പോലൊരു ഗവർണർ കേരള ചരിത്രത്തിലില്ല എന്ന് തന്നെ പറയാവുന്നതാണ്. രാജ്ഭവനിൽ വാർത്താ സമ്മേളനം നടത്തി സർക്കാരിനെ തുറന്നു വിമർശിക്കുന്നത് മുതൽ വൈസ് ചാൻസലർമാരെ കൂട്ടത്തോടെ അയോഗ്യരാക്കുന്നതുവരെ അസാധാരണ നടപടികൾ അദ്ദേഹം സ്വീകരിച്ചു. എസ് എഫ് ഐ പ്രതിഷേധത്തെ ഗവർണർ തെരുവിൽ നേരിട്ടു. നയപ്രഖ്യാപന പ്രസംഗത്തിന് എത്തില്ലെന്ന് പറഞ്ഞ് സർക്കാരിനെ മുൾമുനയിൽ നിർത്തി. സർക്കാർ കൊട്ടിഘോഷിച്ച കേരളീയം പോലുള്ള പരിപാടികളെയൊക്കെ വലിയ രീതിയിൽ വിമർശിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ സർക്കാരുമായിട്ടുള്ള പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. ഈ അഞ്ചു വർഷത്തിനിടയിൽ ഉണ്ടായ ചില പോരാട്ടങ്ങൾ, അതിന്റെ ഒരു സംക്ഷിപ്ത രൂപം നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തത് സി എ ആണ്. കേന്ദ്ര സർക്കാരിന്റെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ രാജ്യവ്യാപകമായി ശക്തമായ പ്രതിഷേധം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉയർന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ നാലിന് ലോക്സഭയും ഡിസംബർ പതിനൊന്നിന് രാജ്യസഭയും പാസാക്കിയ നിയമത്തിനെതിരെ കടുത്ത നിലപാടെടുത്ത സംസ്ഥാനമാണ് കേരളം. പാർലമെന്റ് പാസാക്കിയ നിയമത്തിനെതിരെ കേരള നിയമസഭ ഏകകണ്ഠമായി പ്രമേയം പാസാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മുപ്പത്തിയൊന്നിനായിരുന്നു ഇത്. പ്രമേയത്തിനെതിരെ ഗവർണർ രംഗത്ത് വന്നു. ദേശീയ മാധ്യമങ്ങളടക്കം സംസ്ഥാന സർക്കാർ സി എ വിരുദ്ധ പരസ്യങ്ങൾ നൽകിയതിനെതിരെയെല്ലാം ഗവർണർ പ്രതികരിക്കുകയുണ്ടായി. നയപ്രഖ്യാപനത്തിൽ വിയോജിപ്പ് അറിയിച്ചു ഗവർണർ. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒമ്പതിന് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നടന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ സി എ എ വിരുദ്ധ പരാമർശം ഗവർണറുടെ അതൃപ്തി ക്ഷണിച്ചു വരുത്തി. പ്രസംഗത്തിൽ പൗരത്വ നിയമ ഭേദഗതി പരാമർശിക്കുന്ന ഭാഗം ഗവർണർ വായിച്ചേക്കില്ല അഭ്യൂഹമുണ്ടായിരുന്നു. എന്നാൽ ഏവരെയും അത്ഭുതപ്പെടുത്തി ഗവർണർ വിവാദ പരാമർശം വായിച്ചു. തന്റെ നിലപാട് ആവർത്തിച്ചതിന് ശേഷമായിരുന്നു നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഈ ഭാഗം ഗവർണർ വായിച്ചതെന്നത് ശ്രദ്ധേയം. പ്രസംഗം മുഴുവൻ വായിക്കേണ്ടത് ഗവർണറുടെ ഉത്തരവാദിത്തമാണെന്ന് കാട്ടി മുഖ്യമന്ത്രി അയച്ച കത്താണ് നിലപാട് മാറ്റത്തിന് കാരണമായത്. കാർഷിക നിയമത്തിൽ വലിയ ഉടക്കാണ് നടന്നത്. കേന്ദ്ര സർക്കാരിന്റെ പുതിയ കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രത്യേക സമ്മേളനം വിളിച്ച് പ്രമേയം പാസാക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം ഗവർണർ അംഗീകരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിമൂന്നിന് പ്രത്യേക സമ്മേളനം ചേരാനായിരുന്നു സർക്കാരിന്റെ തീരുമാനം.
എന്നാൽ ഗവർണർ ഇത് തള്ളുകയുണ്ടായി. കണ്ണൂർ വി സി പുനർനിയമനത്തിലാണ് അടുത്ത പോർമുഖം തുറന്നത്. കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറായ പ്രൊഫസർ ഗോപിനാഥ് രവീന്ദ്രനെ വീണ്ടും നിയമിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ പോരാണ്, ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന വലിയ പോരിനാണ് പിന്നീട് കേരളം സാക്ഷ്യം വഹിച്ചത്. ഗോപിനാഥ് രവീന്ദ്രന്റെ കാലാവധി പൂർത്തിയായതോടെ പുതിയ നിയമനത്തിനായി സെർച്ച് കമ്മിറ്റിയെ നിയോഗിച്ചിരുന്നു. ഇത് പിരിച്ചുവിട്ടാണ് സർക്കാർ ശുപാർശ മാനിച്ച് ഗവർണർ ഗോപിനാഥ് രവീന്ദ്രന് പുനർനിയമനം നൽകിയത്. എന്നാൽ താൻ ഒപ്പിട്ട നിയമനത്തിനെതിരെ ഗവർണർ പിന്നീട് പരസ്യ നിലപാട് സ്വീകരിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനത്തിൽ രാഷ്ട്രീയ ഇടപെടലുണ്ടായെന്നും ചട്ടങ്ങൾ അട്ടിമറിക്കപ്പെട്ടുവെന്നും ചാൻസലർ സ്ഥാനത്ത് തുടരാൻ താല്പര്യമില്ല എന്നും ഗവർണർ നിലപാട് സ്വീകരിച്ചു. അതൃപ്തി മുഖ്യമന്ത്രിയെ കത്തിലൂടെ അറിയിച്ചു. കത്തിലെ വിവരങ്ങൾ മാധ്യമങ്ങൾക്കും രാജ്ഭവൻ മുഖാന്തരം കിട്ടി. സർക്കാരും ഗവർണറും തമ്മിലുള്ള തുറന്ന പോരിലേക്ക് കാര്യങ്ങൾ നയിച്ചു. കണ്ണൂർ വി സിയായി ഗോപിനാഥ് രവീന്ദ്രനെ വീണ്ടും നിയമിച്ചതിനെതിരായ നിയമ നടപടികൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു സർക്കാരിനെതിരായ ഗവർണറുടെ പരസ്യ പ്രതികരണം. സർവകലാശാല പ്രോ ചാൻസലർ കൂടിയായ മന്ത്രി ആർ ബിന്ദു ഗോപിനാഥ് രവീന്ദ്രന്റെ പുനർനിയമനത്തിനായി ഇടപെട്ടെന്നായിരുന്നു ഗവർണർ പ്രധാനമായി വാദിച്ചത്, വിമർശനം ഉന്നയിച്ചത്, പോർക്കളത്തിന് വഴിയൊരുക്കിയത്. കാലടി സർവകലാശാല വി സി നിയമനത്തിലും വലിയ രീതിയിലുള്ള പോരാട്ടമാണ് നടന്നത്. ഇതേ സമയം തന്നെയാണ് കാലടി സംസ്കൃത സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനും ഗവർണർ സർക്കാർ പോർമുഖം തുറന്നത്. വി സി നിയമനത്തിനായി നിയോഗിച്ച സെർച്ച് കമ്മിറ്റി ഒറ്റ പേര് മാത്രമാണ് ഗവർണർക്ക് നൽകിയത്. ഇത് അംഗീകരിക്കില്ലെന്നും മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക നൽകണമെന്നും ഗവർണർ നിലപാടെടുത്തു. എന്നാൽ പിന്നീട് വഴങ്ങി പ്രൊഫസർ എം വി നാരായണനെ വൈസ് ചാൻസലറായി നിയമിച്ചു. കലാമണ്ഡലം സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഗവർണർക്കെതിരെ വി സി കേസ് നൽകി. വലിയ പ്രതിഷേധത്തിലേക്ക് ഇത് നയിച്ചു. പി ആർ ഒ നിയമനവുമായി ബന്ധപ്പെട്ടായിരുന്നു തർക്കങ്ങളുടെ തുടക്കമായത്. പി ആർ ഒ പോസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗോപികൃഷ്ണൻ തന്നെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. എന്തായാലും ഈ സംഭവമൊക്കെ ഗവർണർ സർക്കാർ പോരിന് മറ്റൊരു മാനം നൽകി. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് ഡി ലിറ്റ് നൽകാത്തതുമായി ബന്ധപ്പെട്ടായിരുന്നു അടുത്ത പോര്. കേരള സർവകലാശാലയുമായി ഗവർണർ വലിയ രീതിയിൽ പോരുണ്ടാക്കി. ഡിലിറ്റ് നൽകാനുള്ള ഗവർണറുടെ ശുപാർശ സർവകലാശാല തള്ളി. വിഷയത്തിൽ നേരിട്ട് വിളിച്ചു വരുത്തി വൈസ് ചാൻസലർ ഡോക്ടർ മഹാദേവൻ പിള്ളയിൽ നിന്ന് വിശദീകരണം എഴുതി വാങ്ങി ഗവർണർ. അദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പരിജ്ഞാനത്തെ ഗവർണർ പരിഹസിച്ചു. ഇതിനു മലയാളത്തിൽ മറുപടിയുമായി എത്തിയ വി സിക്ക് സിൻഡിക്കേറ്റ് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. സർവകലാശാലകളുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങളിൽ മറുവശത്ത് സർക്കാരാണെന്നാണ് ഗവർണർ സ്വീകരിച്ച നിലപാട്. വി സിയുമായുള്ള അല്ലെങ്കിൽ സർവകലാശാലയുമായുള്ള ഉടക്കുകളെല്ലാം സർക്കാരിനെതിരെയുള്ള നടപടിയെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഹരി എസ് കർത്തയുടെ നിയമനത്തിൽ അതൃപ്തി അറിയിച്ച് രാജ്ഭവനിലേക്ക് കത്തയച്ച പൊതുഭരണ സെക്രട്ടറി കെ ആർ ജ്യോതിലാലിനെ സ്ഥാനത്ത് നിന്ന് നീക്കിയാണ് സർക്കാർ ഒത്തുതീർപ്പിന് വഴിയൊരുക്കിയത്. നയപ്രഖ്യാപനം വരുമ്പോൾ സർക്കാരിന് ചങ്കിടിപ്പാണ്. കാരണം ഗവർണർ ആ സമയത്ത് മുഖം തിരിയുന്ന കാഴ്ച പലവട്ടം ആവർത്തിക്കുകയുണ്ടായി. ലെജിസ്ലേറ്റീവ് അസംബ്ലി സമ്മേളനം ചേരാനിരിക്കെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പിടാൻ വിസമ്മതിച്ച് ഗവർണർ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയത് ഒരു പ്രാവശ്യമെന്നുമല്ല.
മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ നൽകുന്നതിനെതിരെ അടക്കം അതൃപ്തി പരസ്യമാക്കിയതിന് പിന്നാലെ ഗവർണർ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. സർവകലാശാല വിഷയങ്ങളിൽ തർക്കം നിലനിൽക്കെയായിരുന്നു ഗവർണറുടെ നടപടി. സെർച്ച് കമ്മിറ്റി സ്വയം തീരുമാനിച്ച് ഗവർണർ മറ്റൊരു പോർക്കളത്തിന് കൂടി വഴിയൊരുക്കി. കേരള സർവകലാശാലയുടെ പുതിയ വി സിയെ നിയമിക്കുന്നതിനായി ഗവർണർ സ്വന്തം നിലയ്ക്ക് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചത് സർക്കാരുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിക്കപ്പെട്ടു. ഗവർണറുടെയും യു ജി സിയുടെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിയായിരുന്നു സമിതി രൂപീകരിച്ചത്. സർവകലാശാല പ്രതിനിധി ഇല്ലാതെയായിരുന്നു സമിതി. കണ്ണൂർ സർവകലാശാല വി സി നിയമനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കുന്ന ബില്ല് സർക്കാർ കൊണ്ടുവരാനിരിക്കെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ നിലവിലെ നിയമമനുസരിച്ച് മുന്നോട്ട് പോയത്. ബില്ലുകളിൽ ഒപ്പിടാതെ അവ വൈകിപ്പിച്ചതും ഒടുവിൽ ചില ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചതുമായിരുന്നു മറ്റൊരു പോർക്കളത്തിന് വഴിയൊരുക്കിയത്. ഗവർണർ ഒപ്പിടാൻ വിസമ്മതിച്ചതോടെ ലോകായുക്ത അടക്കം പതിനൊന്ന് ഓർഡിനൻസുകളുടെ കാലാവധി അവസാനിച്ചത് സർക്കാരിനെ വലിയ രീതിയിലാണ് പ്രതിസന്ധിയിലാക്കിയത്. പൊതുപ്രവർത്തകരുടെ അഴിമതി തെളിഞ്ഞാൽ അവർ സ്ഥാനത്ത് തുടരാൻ അർഹരല്ലെന്ന് വിധിക്കാനുള്ള ലോകായുക്തയുടെ അധികാരം എടുത്തുകളയുന്ന ഓർഡിനൻസ് ഉൾപ്പെടെയാണ് അസാധുവായത്. ഈ ഓർഡിനൻസിനെതിരെ നേരത്തെ തന്നെ ഗവർണർ രംഗത്തെത്തിയിരുന്നു. അന്ന് അനുമതി നൽകിയിരുന്നില്ല. അതേസമയം വി സി നിയമനത്തിൽ ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ഭേദഗതി സർവകലാശാല നിയമത്തിൽ വരുത്താൻ സർക്കാർ തീരുമാനിച്ചത് ഗവർണർക്കെതിരെയുള്ള തുറന്ന പോരാട്ടത്തിന്റെ ഉദാഹരണമായിരുന്നു. വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ നിലവിലെ നിയമപ്രകാരം മൂന്ന് അംഗങ്ങളാണുള്ളത്. സർവകലാശാല യു ജി സി പ്രതിനിധികളും ഗവർണറുടെ നോമിനിയും. ഇതിനു പുറമെ രണ്ട് സർക്കാർ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഗവർണറുടെ അധികാരം പരിമിതപ്പെടുത്തുന്നതായിരുന്നു ഭേദഗതി. ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ പ്രതിപക്ഷ പ്രതിഷേധത്തിനൊടുവിൽ ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് വിട്ടിരുന്നു. തുടർന്ന് പുതുതായി സെർച്ച് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനെ കൺവീനറാക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. നിലവിൽ സമിതിക്ക് കൺവീനർ എന്ന പദവിയില്ല എന്നതടക്കമുള്ള സംഭവ വികാസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ചരിത്ര കോൺഗ്രസുമായി ബന്ധപ്പെട്ടുള്ള ഉടലെടുത്ത വിവാദങ്ങൾ ഏറെ ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ണൂർ സർവകലാശാല ആതിഥേയരായ ചരിത്ര കോൺഗ്രസിനിടെ തനിക്കെതിരെ ഉണ്ടായ ആക്രമണം ആസൂത്രിതമെന്നും ഇതിൽ വി സി ഗോപിനാഥ് രവീന്ദ്രനും പങ്കുണ്ടെന്നും ഗവർണർ പറയുന്നത് രണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു. വി സിയെ ക്രിമിനൽ എന്ന് ഗവർണർ വിശേഷിപ്പിച്ചു. ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചു. പിന്നാലെ ആരോപണം മുഖ്യമന്ത്രിക്ക് നേരെയായി. കേസെടുക്കാതിരുന്നത് മുഖ്യമന്ത്രി ഇടപെട്ടെന്ന് പറഞ്ഞ് ഗവർണർ തെളിവുകൾ ഹാജരാക്കുമെന്നും പറഞ്ഞു. സർവകലാശാല ബന്ധു നിയമനം മുഖ്യമന്ത്രി അറിഞ്ഞാണെന്ന് ഗവർണർ പറഞ്ഞു. പരസ്യ പ്രതികരണത്തിന് പിണറായി വിജയനും തയ്യാറെടുത്തു. എൽ ഡി എഫ് ഒന്നടങ്കം ഗവർണർക്കെതിരെ തിരിഞ്ഞു. മുൻപ് ഗവർണറെ വിമർശിച്ചിരുന്ന പ്രതിപക്ഷം കളമാറ്റുന്ന സാഹചര്യം വരെ നമ്മൾ കാണുകയുണ്ടായി. പിന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പോര് ഗവർണർ എസ് എഫ് ഐ പോരാണ്. അത് ഈ ഇടയ്ക്കുണ്ടായതാണ്. അതായത് തിരുവനന്തപുരം നഗരത്തിൽ മൂന്നിടങ്ങളിൽ ഗവർണറെ എസ് എഫ് ഐ തടയുകയും പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. പ്രതിഷേധത്തിനിടെ ഗവർണർ കാറിൽ നിന്നിറങ്ങി എസ് എഫ് ഐക്കെതിരെ പ്രതികരിച്ചു. എസ് എഫ് ഐയിലെ ക്രിമിനലുകളെന്ന് വിശേഷിപ്പിച്ചു. രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലേക്കുള്ള ഗവർണറുടെ യാത്രക്കിടെയായിരുന്നു ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം എസ് എഫ് ഐ നടത്തിയത്.
സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ പോകുന്നു എന്ന ആരോപണം, ഈ ആരോപണമൊക്കെ ഗവർണർക്കെതിരെ എസ് എഫ് ഐ ഉയർത്തുകയുണ്ടായി. പോലീസ് സുരക്ഷയോടെയായിരുന്നു ഗവർണർ യാത്ര ചെയ്തിരുന്നത്. ആദ്യം പാളയത്തെ എസ് എഫ് ഐക്കാർ ഗവർണറുടെ വാഹനത്തിലിടിച്ച് പ്രതിഷേധിച്ചു. പിന്നെ ജനറൽ ആശുപത്രി പരിസരത്തും ഒടുവിൽ പേട്ട പോലീസ് സ്റ്റേഷന് സമീപവും പ്രതിഷേധക്കാർ വാഹനത്തിന് നേരെ പ്രതിഷേധിച്ചു. ഇതോടെ വാഹനം നിർത്തി ഗവർണർ കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് നീങ്ങി. പ്രതിഷേധക്കാർക്കും പോലീസിനും മുഖ്യമന്ത്രിക്കുമെതിരെ വലിയ രീതിയിൽ ഗവർണർ പൊട്ടിത്തെറിച്ചു. ഗവർണർ കാറിൽ നിന്നിറങ്ങിയതോടെ പ്രതിഷേധക്കാർ ചിതറിയോടി. ഗവർണർക്കെതിരെ പ്രതിഷേധിച്ച എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കർശന വകുപ്പായ I P C നൂറ്റി ഇരുപത്തിനാല് കൂടി പോലീസ് ചേർത്തിരുന്നു. ഗവർണർ ഡി ജി പിക്കും ചീഫ് സെക്രട്ടറിക്കും നിർദ്ദേശം നൽകിയതിനു പിന്നാലെയാണ് കൂടുതൽ വകുപ്പുകൾ ചേർത്തത്. ആ ഒരു അതിനുശേഷം ഗവർണറും എസ് എഫ് ഐയും തമ്മിൽ വലിയ രീതിയിൽ ഏറ്റുമുട്ടുന്ന കാഴ്ച കേരളം കാണുകയുണ്ടായി. അതിലേറ്റവും ശ്രദ്ധേയം എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധത്തെ തുടർന്ന് ഗവർണർ രണ്ടു മണിക്കൂർ റോഡിലിരുന്ന് പ്രതിഷേധിച്ചതാണ്. കൊട്ടാരക്കര സദാനന്ദപുരത്ത് സ്വകാര്യ പരിപാടിയിലേക്ക് പോകുമ്പോഴാണ് ജില്ലാ അതിർത്തിയായ നിലമേലിൽ ഗവർണറുടെ വാഹന വ്യൂഹത്തിന് നേരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. കറുത്ത ബാനറും ഗോബാക്ക് വിളികളുമായി എസ് എഫ് ഐക്കാർ നേരത്തെ തന്നെ ഇവിടെ തമ്പടിച്ചിരുന്നു. പോലീസിന്റെ നിയന്ത്രണം വിട്ടതോടെ സമരക്കാർ ഗവർണറുടെ കാറിന് മുൻഭാഗത്തടിച്ചു. ഇതോടെ വാഹനം നിർത്തി ഗവർണർ പുറത്തിറങ്ങി. പോലീസിനെ ശകാരിച്ച ഗവർണർ വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ റോഡിൽ നിൽക്കുകയും സമീപത്തെ കടയിൽ കയറി വെള്ളം കുടിച്ച ശേഷം റോഡരികിൽ കടക്കാരൻ ഇട്ടുകൊടുത്ത കസേരയിൽ ഇരുപ്പുറപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസിന് നേരെ തിരിഞ്ഞ ഗവർണർ നടപടിയുണ്ടാകാതെ പിന്മാറില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് അവിടെ തന്നെ കുത്തിയിരിക്കുകയായിരുന്നു. ഇതിനിടെ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സെക്രട്ടറിയെ വിളിച്ച് പരാതിപ്പെട്ട ഗവർണർ പ്രധാനമന്ത്രിയെ വിളിക്കാനും ആവശ്യപ്പെട്ടു. അനുനയിപ്പിക്കാൻ ഫോണിൽ വിളിച്ച ഡി ജി പിയോടും അദ്ദേഹം കയർത്തു. പ്രതിഷേധിച്ചവർക്കെതിരെ നടപടി സ്വീകരിച്ചതായി വ്യക്തമാകുന്ന എഫ് I R കാണാതെ പിന്മാറില്ല എന്ന് വാശി പിടിച്ചു. പ്രതിഷേധക്കാരുടെ ദൃശ്യങ്ങൾ പരിശോധിച്ച് എല്ലാവരും അറസ്റ്റ് ചെയ്യാൻ ഡി ജി പി നിർദ്ദേശം നൽകി. ഒടുവിൽ ആ ഒരു പ്രശ്നം എങ്ങനെയെല്ലാമാണ് അവസാനിച്ചതെന്നും നമ്മൾ കണ്ടതാണ്. ഇങ്ങനെ പലതരത്തിലുള്ള പോരുകൾ മാത്രമല്ല, ചുരുക്കം ചില പോരുകൾ മാത്രമാണ് ഇവിടെ തുറന്നു വെച്ചത്. ക്രിസ്മസ് ആഘോഷത്തിന് വിളിക്കുന്നില്ല, ഓണാഘോഷത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കാരും ക്ഷണിക്കുന്നില്ല, ഗവർണറും ക്ഷണിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരുപാട് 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 രാഷ്ട്രീയ പോരുകൾ നമ്മൾ ഈ അഞ്ചു വർഷത്തിനിടയിൽ കണ്ടിരിക്കുന്നു. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ ഇനി ഈ സ്ഥാനത്തുണ്ടാകുമോ? നാളെ അദ്ദേഹത്തിന്റെ ഈ ഒരു കാലാവധി കഴിയുമ്പോൾ എന്തായിരിക്കും തീരുമാനം? ആളെ മാറ്റുമോ ഇല്ലയോ എന്ന ചോദ്യങ്ങളൊക്കെ ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.